വടകര MES കോളേജിൽ ശനിയാഴ്ച രാവിലെ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പുമായി ചേർന്നാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നതെന്ന് കോളേജ് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. ലോകോത്തര കമ്പനികളാണ് ഫെയറിൽ പങ്കെടുക്കുന്നത്. മികച്ച തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളിൽ ഇതിലൂടെ നേടാൻ കഴിയുക. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine zero six one seven nine zero four six zero എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ college managing committee secretary Varayalil Moidu Haji, principal in charge Sreeja L S, administrative officer U Padmakumar, M E S taluk vice president Poothodi Abdul Rasheed എന്നിവർ പങ്കെടുത്തു.
വരെയുള്ള ഒഴിവുകളാണ് അപ്പോൾ അവിടെയുള്ളത്. അക്കൗണ്ടൻറ്റ്, ക്ലറിക്കൽ, സ്വീപ്പേഴ്സ്, മറ്റ് അനുബന്ധ ജോലി സാധ്യതയുള്ള വിദ്യാർത്ഥികളെയാണ് നമ്മൾ ആകർഷിക്കപ്പെടുന്നത്. ഈ സംരംഭം വിജയിപ്പിക്കണം. കാരണം ഒരുപാട് അഭ്യസ്തവിദ്യരായ ആൾക്കാർ ജോലിയില്ലാതെ ഇവിടെ വലയുകയാണ്. അടുത്ത് തന്നെ പിന്നെയും ഒരു മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
എം ഇ എസ് കോളേജ് വടകരയും ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബ- മെഗാ ജോബ് ഫെയർ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണിവരെ എം ഇ എസ് കോളേജ് ക്യാമ്പസിൽ നടക്കുകയാണ്. അഭ്യസ്തവിദ്യരായ എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്തുവാൻ താൽപ്പര്യപ്പെടുകയാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കൂടുതൽ വിവരങ്ങൾക്ക് എം ഇ എസ് കോളേജ് വടകരയുമായി ബന്ധപ്പെടേണ്ടതാണ്.